ഗൈസ്, നമുക്ക് നാട്ടിലൊരു ഗ്യാങ് ഉണ്ടാവും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ വരുന്ന ഒരു ഗ്യാങ് ഉണ്ടാവും. ആ ഗ്യാങ്ങിന് കൂടെയാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അങ്ങനെ കുറച്ചധികം നേരം നമ്മൾ കാസ്റ്റൊക്കെ ചെയ്ത് നോക്കി, അങ്ങനെ സ്ട്രൈക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ട്രൈ ചെയ്തു, അത്യാവശ്യം കുറച്ച് നേരം നമ്മൾ നിന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഒരു സ്ട്രൈക്ക് ഒന്നും കിട്ടിയില്ല. അപ്പം കണ്ടതാണ് ഈ ഒരു പൂട്ട. കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നല്ല രസമുണ്ട്. ചെറിയൊരു മയിൽപ്പീൽ നിൽക്കുന്ന പോലെ ഇല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൊളവാഴ പൂത്താണ് കേട്ടോ. അതിൻ്റെ അപ്പുറ സൈഡിൽ തന്നെ ഒരു കുറച്ച് മഞ്ഞപ്പൂവ് പൂത്തുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നന്നായി പൂത്തുന്നുണ്ട്. ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാണാം. അങ്ങനെ ഒരു മീനും കിട്ടാതിരിക്കുമ്പോഴാണ് ഒരുത്തൻ അവിടെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു നാടൻ ചൂണ്ടയായിട്ട്. അപ്പം അവൻ്റെ മീനെ നമുക്ക് നോക്കി നോക്കാം. അപ്പം നോക്കിയപ്പോൾ ചെറിയൊരു വരാലും അതുപോലെ തന്നെ ഒരു തിലോപ്പിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആളോട് ബായ് പറഞ്ഞിട്ട് നമ്മൾ സ്പോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സ്പോട്ട് പറ്റിയിട്ട് അപ്പുറത്തെ സ്പോട്ടിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് മീൻ കിട്ടില്ല, എന്തായാലും അവിടെ പോയാൽ മീൻ കിട്ടുമെന്ന് വെച്ചേട്ടാ. അവിടെ പോയിട്ടും ഇതേ അവസ്ഥ, ഒരു മീനും ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ പാക്ക് ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ വീട്ടിൽ പോകുമ്പോൾ എന്തായാലും മീൻ മേടിക്കണമല്ലോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ കെട്ടിപ്പോയിട്ട് നേരെ വണ്ടി കയറി നമ്മൾ നേരെ മീൻ കടയിൽ പോയിട്ട് 1 കിലോ മത്തിയൊക്കെ മേടിച്ച് നേരെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.